ഹായ് ജിപി ചേച്ചി. ഹായ് ചേച്ചി.
നിങ്ങൾ ബാക്കോട്ട് നിൽക്കണം. നിങ്ങൾക്ക് അവിടെ സ്ഥലം തന്നിട്ടുണ്ട്. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. നിങ്ങൾക്ക് അവിടെ സ്ഥലമുണ്ടല്ലോ.
ചേച്ചി ഹായ്.
ഊബർ ബുക്ക് ചെയ്യേണ്ടി വരും.
ഹായ്. എല്ലാരും ഉണ്ടല്ലോ.
എല്ലാവരും.
എപ്പോ എത്തി?
ഹായ് മീര.
ഹായ്. കൊച്ചിയിൽ എത്തിയതാണോ അത്? ട്രിവാൻഡ്രം. ഓ, very nice. എല്ലാവരും എനിക്ക് തോന്നുന്നു welcome ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ. ഹരിശങ്കറൊക്കെ എത്തിയോ? വന്നു. ഓക്കെ. ഒന്ന് വിഷ്ണു വന്നു. പാർക്ക് ചെയ്യാനായിട്ട് ഞാൻ I waiting for him to park. നമുക്ക് തരണോ? വിഷ്ണു വരുന്നു. മമ്മീനെ കണ്ടിട്ടുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ട്. ഇന്ന് ഗ്ലാസ് ഇല്ല. ആക്ച്വലി എന്നോട് അരവിന്ദ് പ്രത്യേകം പറഞ്ഞു ഗ്ലാസ് വെച്ച് വെറുപ്പിക്കരുതെന്ന്. അമ്മയാണ്, ചേച്ചിയാണെന്ന് തോന്നുമെങ്കിൽ അമ്മയാണ്. അങ്ങനെ അനിയത്തെ പോലും അധികം. Thank you, thank you so much. സ്നേഹം. ഗിഫ്റ്റ് കൊടുക്കുന്ന, ഓൾറെഡി ഗിഫ്റ്റ് കൊടുത്തു. സ്നേഹയും അരവിന്ദും ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പേരാണ്. അരവിന്ദിന്റെയും നമ്മുടെ ഹരിയുടെയും ആദ്യത്തെ സ്റ്റേജ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനായിരുന്നു. അപ്പൊ അത്രയും വർഷം തൊട്ടുള്ള ഒരു ബന്ധമുണ്ട്. സോ ഭയങ്കര ഹാപ്പിയാണ് ഇന്നത്തെ മൊമെന്റിൽ. വിഷ്ണു എത്തിയില്ല. നമുക്ക് ഞാനൊന്ന് നടക്കട്ടെ. Thank you, thank you.